ഇടത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
ഇടത് സർക്കാർ നല്ലതല്ലേ, എല്ലാ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ട്, പെൻഷൻ കൊടുക്കുന്നുണ്ട്, പിന്നെ എല്ലാ കാര്യങ്ങളുണ്ട്. പിന്നെ സ്കൂളിലെ പിള്ളേർക്ക് വണ്ടിക്ക് പൈസ കൊടുക്കണ്ട, പിന്നെ പ്രായം അവർക്ക് ടിക്കറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല ഇതല്ലേ, ന്യൂനപക്ഷങ്ങൾക്കൊരു തണലാണ് ഇടതുപക്ഷം വന്നാൽ. പിന്നെ ഇനി പ്രത്യേകിച്ചൊന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ഒന്ന് നല്ല നല്ല രീതിയിൽ അവർ ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും ഒരേ സ്വഭാവമല്ലല്ലോ അവർ ഭരിക്കുന്നത്. ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ഓരോ അനുഭവങ്ങളല്ലയോ നമ്മളെ നല്ലതാക്കുന്നത്, അവരെ കുറിച്ചുള്ള അഭിപ്രായം പറയുന്നത്.
കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് പോകുന്നു. പിന്നെ മനുഷ്യരല്ലേ, പല കുറ്റവും കുറവുകളും ഒക്കെ പല പാർട്ടിക്കാരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയും. എന്നാലും കുഴപ്പമൊന്നുമില്ല.
നല്ല പ്രവർത്തനമൊക്കെയാണ്. നമുക്ക് പിള്ളേരുടെ കാര്യത്തിലാണെങ്കിലുമൊക്കെ നല്ല സഹകരണമൊക്കെ എല്ലാവരും.
നല്ല പുരോഗതിയാണ് ഇടത് സർക്കാർ. ആ അതിനെ കൊടുക്കുള്ളൂ
കൊടുക്കുള്ളൂ നല്ല പുരോഗതി.
ആ നല്ല പുരോഗതി.
നല്ല പ്രവർത്തനം. ഞാൻ പറഞ്ഞല്ലോ, ഇടത് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കേരളത്തിലുടനീളം യാത്ര ചെയ്താൽ മാത്രം മതി. എന്തൊക്കെയാണ് കഴിഞ്ഞ ഒമ്പത് വർഷം മുമ്പ് യാത്ര ചെയ്ത ആൾക്കാർ ഇപ്പം അതൊന്നും എടുത്തു നോക്കിയാൽ തന്നെ അറിയാം എന്തൊക്കെയാണ് ഇവിടെ നടന്നുള്ളത്. ഒമ്പത് വർഷം മുമ്പ് നമുക്കറിയാവുന്ന കാര്യമാണ്. അതൊക്കെ എല്ലാവരും ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. കെ എസ് ആർ ടി സിയുടെ പെൻഷനും കാര്യങ്ങളും ഒത്തിരി കാര്യങ്ങൾ മൊത്തം മുടക്കിയിട്ട് ഇറങ്ങിപ്പോയൊരു സർക്കാരായിരുന്നു. അവരെ കുറ്റം പറയല്ല, അവർക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. ആർജവത്തോടെ നിന്ന് ചെയ്യുമ്പോൾ അത് ചെയ്തു പോന്നു എന്നുള്ളതേ ഉള്ളൂ.
ഞാൻ ഇടത്, അതുകൊണ്ട് എനിക്ക് നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം. എങ്ങനെ വിലയിരുത്തുന്നു?
കുഴപ്പമില്ല, ഭരണം നല്ല ഭരണമാണ്.
ഭരണം മോശമാണെന്ന് ഞാൻ പറയത്തില്ല.
അടുത്ത സർക്കാരായാലും ഏത് സർക്കാരായാലും നമ്മൾ വെള്ളം കുടിച്ചത് പറഞ്ഞാൽ.
അടുത്ത സർക്കാർ പ്രവർത്തനം പ്രവർത്തനം എല്ലാവരും ഭരിക്കുമ്പോഴും പ്രവർത്തനങ്ങളെ തെറ്റായിട്ടുള്ള ഭരണമുണ്ട്, അല്ലാത്തുള്ള ഭരണമുണ്ട്. അപ്പം നമുക്കെല്ലാം കൂടെ പറയാനുള്ള പറ്റത്തില്ലല്ലോ. തെറ്റായിട്ടുള്ള ഭരണമുണ്ട്, അല്ലാതുള്ളതുണ്ട്.
സർക്കാർ കുഴപ്പമില്ല. ഇപ്പം എന്തോ ഇങ്ങനെ പറ്റിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ഇതല്ലായിരുന്നു, നമ്മളോടൊക്കെ ഒരിതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതാ ഞാൻ പറഞ്ഞ പാവങ്ങളോടൊരു കരുതലില്ല, അതേ ഉള്ളൂ. ആ ഏത് മന്ത്രിയാന്ന് പറഞ്ഞാലും ഒരിത് വേണ്ടേ.
വലിയ കുഴപ്പമില്ല, ഇങ്ങനെ പോന്നു.
നമുക്ക് പറയാനൊക്കുകയില്ല, പറയാനൊക്കുകയില്ല.
സർക്കാരിൻ്റെ പ്രവർത്തനം കുറേയൊക്കെ നല്ലതാണ്, കുറേയൊക്കെ ഇത് വ്യത്യാസമുണ്ട്.
സർക്കാരും വൻ പരാജയം. കാരണം ഒരു പിന്നെ പി ആർ വർക്കിനപ്പുറത്ത് ഒരു ഒരു മെച്ചപ്പെട്ട ഭരണമല്ല. കാരണം എല്ലാ മേഖലകളിലും വളരെ മോശമായ അവസ്ഥയാണ്. കേരളം വളരെ പിന്നോട്ട്. ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും മോശം ആഭ്യന്തരമന്ത്രി എന്നുള്ള അവാർഡ് പിണറായി വിജയനാണ്. പോലീസ് വളരെ കുത്തഴിഞ്ഞിരിക്കുകയാണ്, ആഭ്യന്തരം വളരെ തകർന്നിരിക്കുകയാണ്.
തീരെ പരാജയമാണ്, തീരെ പരാജയമായിട്ടാണ് വിലയിരുത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അറിയാലോ, ജനങ്ങളെല്ലാം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, ആരെങ്കിലും പൈസയില്ല. അതുപോലെ തന്നെ ചെറുകിട കച്ചവടക്കാർക്ക് ബിസിനസ്സുകളില്ല. പിന്നെ അതുപോലെ തന്നെ ഓരോ കേരളത്തിലെ ഓരോ ജനങ്ങളിലും ഓരോ ഇ എം ഐ പെട്ട് കിടക്കുക എല്ലാ വീടുകളിലും. അതുകൊണ്ട് ജനങ്ങളുടെ പൈസ ഇല്ല.
പൈസ ഇല്ല, ആകെ ബുദ്ധിമുട്ടില്ല ജനങ്ങൾ. എല്ലാ വീട്ടിലും അസുഖങ്ങളും കാര്യങ്ങളും ആയിപ്പോയി.
അത് ലോക ശ്രദ്ധയാർജിക്കുന്ന തരത്തിലല്ലേ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുന്നത്, അല്ലേ? ലോക ശ്രദ്ധയാർജിക്കുന്ന തരത്തിൽ മാതൃകയാക്കേണ്ട തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്.
ഇടത് സർക്കാരിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി ഇതുവരെ കാര്യമായ മോശമായിട്ടൊന്നും നമുക്ക് പറയാനില്ല. പ്രവർത്തനം നല്ലത് തന്നെയാണ്.
അതെനിക്കറിയത്തില്ല.
അത് മെച്ചമില്ലല്ലോ, മെച്ചമില്ല. ആൾക്കാരെ കൊന്നു മുടിക്കുമല്ലാതെ ഒന്നുമില്ലല്ലോ.
കുറച്ചൊക്കെ കൊള്ളാം, കുറച്ചൊക്കെ മോശം, എല്ലാം പോന്നു.
കുഴപ്പമില്ല, ജനങ്ങൾക്ക് ആശ്വാസകരമായ പല നടപടികളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം എൽ ഡി എഫ് സർക്കാർ വരുമെന്നാണ് ഈ സർവേകൾ പറയുന്നത്.
ഇതിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വല്ലാത്ത മോശത്തിലാണ് ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ജീവിതമൊക്കെ വല്ലാത്ത മോശമാണ്.
മോശമാണ്.
ആ, ഇപ്പം എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ ഞങ്ങളെ കൊണ്ട് എല്ലാം കൊണ്ടും ലോട്ടറിയുടെ കച്ചവടം ഞങ്ങൾക്ക് ആകെപ്പാടെ തകർത്ത് വാരിയിട്ടിരിക്കുകയാണ്. നേരത്തെയൊക്കെ മുപ്പതിനും നാൽപ്പതിനൊക്കെ വിറ്റോണ്ടിരുന്നു, ഒരു കുഴപ്പമൊന്നും ഇല്ലാതെ ഞങ്ങൾ ഒരു കുടുംബം കഴിയുമായിരുന്നു. ഇപ്പം ഈ അമ്പതിലൂടെ ആക്കിയത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കുടുംബം തകർന്നു.
ഒത്തിരി ബുദ്ധിമുട്ടാണ്,
ഒത്തിരി ബുദ്ധിമുട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒരു വീട് പോലും ഇല്ല. വീടില്ലാത്ത ഞങ്ങൾ കൊടുത്തിരിക്കുന്ന മക്കളൊന്നും സംസാരിക്കാത്ത കുട്ടികളാണ്. അതൊക്കെ കുഞ്ഞുകൊണ്ട് വേറെ ആണുങ്ങളാരുമില്ല, ഞങ്ങളൊറ്റയ്ക്കേ ഉള്ളൂ. ഒരു വീടിന് കൊടുത്തിരിക്കുന്ന അതിനെപ്പറ്റി ഒന്നും ആയിട്ടില്ല, ഇങ്ങനെ കിടക്കുക. തറ കെട്ടിയിട്ടിട്ടുണ്ട്, ഒരു വർഷത്തോളമായി മൊത്തവും കാട് കയറി നശിച്ചു വാരി കിടക്കുക. പിന്നെ അതൊന്നും മേപ്പോട്ടൊന്നും കയറ്റാനുള്ള കഴി ഒന്നും പറ്റുന്നില്ല, ഒരു നിവൃത്തിയുമില്ല, ഒരു സഹായവും ഇല്ല. അതുകൊണ്ടിങ്ങനെ കിടക്കുകയാണ് അതിപ്പോൾ.
കുഴപ്പമില്ല,
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലാണ് പോകുന്നത്. ഞാനൊരു സർക്കാരിൻ്റെ സപ്പോർട്ട് ആയതുകൊണ്ട് പറയുകയല്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പൊതുവേ ഇപ്പോൾ പരാജയപ്പെട്ട നിലയിലാണ് പോകുന്നത്. കാരണം അഴിമതികളും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇതുപോലെ ഒത്തിരി പരാതികൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News SUBSCRIBE ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.